എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്ത് ധനുരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിലുള്ള ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഏഴിൽ വ്യാഴവും നാലിൽ ശനിയും മൂന്നിൽ രാഹുവും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെന്നുണ്ടെങ്കിലും ആദ്യ പകുതിയിൽ, വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഗുണഫലങ്ങളേറിയിരിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനവും ഭാഗ്യവും കൊണ്ട് ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കുറച്ചു കാലമായിട്ട് പിന്നീടെന്നും പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ തുടങ്ങുവാനും അത് പൂർത്തീകരിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പലവിധ നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ദാമ്പത്യപരമായിട്ട് വളരെ അനുകൂല സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടും പൊതുവിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യതടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് ശേഷം അത്തരത്തിലുള്ള ചെറിയ സാധ്യതയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചകളും ശനിയാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി വർദ്ധിക്കുന്നതായിരിക്കും.